മുഴുവൻ പഞ്ചായത്തുകളിലെയും ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കരുവാറ്റ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തിലെയും ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്ന് ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കരുവാറ്റ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് നിലവിൽ എണ്ണൂറ്റി എൺപത്തിയഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് എണ്ണവും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സ സൗജന്യമായി ലഭിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സൗജന്യ കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ, മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ എന്നിവ സർക്കാർ ആരംഭിച്ചുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണം. ചടങ്ങിൽ രമേശ് ചെന്നിത്തല എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രുക്മിണി രാജു, കരുവാറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിൽകുമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജമുന വർഗീസ് എന്നിവർ പങ്കെടുത്തു.
നമ്മൾ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റും നടത്താറുണ്ട്. ഡി എം ഒ ഒക്കെ വന്നിട്ട് ഇവിടെ നോക്കും, നമ്മുടെ ഡോക്ടേഴ്സ് ഏത് മരുന്നാണ് എഴുതിയത്, ഏത് ആന്റിബയോട്ടിക് ആണ് എഴുതിയത്, വളരെ കൂടിയ ആന്റിബയോട്ടിക് ആണോ, നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞോ കൂടിയ ആന്റിബയോട്ടിക് ആണോ, അത് എഴുതാൻ പാടില്ല, ആവശ്യമുള്ളത് മാത്രമേ എഴുതാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ ആരോഗ്യവും ശ്രദ്ധിച്ചുകൊണ്ടുള്ള ഇടപെടൽ ഇവിടെ നടത്തുന്നുണ്ട്. ഇത് തന്നു. എന്നിട്ട് ആ കിട്ടിയ മരുന്നിന്റെ പടം കൂടിയാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളെക്കുറിച്ച് ആശുപത്രികളെക്കുറിച്ച് തെറ്റായ ധാരണ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ധാരണകളെല്ലാം മാറി. ഒരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു, ഞാനിത് എത്ര വേണം, എത്ര പേ ചെയ്യുന്നത് ക്യാഷായിട്ടാണോ അതോ അല്ലാതെ ഗൂഗിൾ പേ ചെയ്യുവാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പൈസയും തരേണ്ടതില്ല എന്ന് പറയുകയുണ്ടായി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ തെറ്റിദ്ധാരണ മാറ്റി മാറി ആ ഒരു കുറ്റബോധം കൊണ്ടുകൂടി ഇത് സത്യം അറിയണമെന്നുള്ളത് കൊണ്ട് എഴുതുകയാണ് എന്ന് പറയുകയുണ്ടായി. ഇതാണ് നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതാണ് എന്നുള്ളതാണ്. നമുക്കൊരു രോഗമുണ്ടായാൽ ഒരു നാലായിരം രൂപ ഒന്നിച്ചെടുക്കാൻ കഴിയാത്ത നമ്മളോട് നാൽപ്പത് ലക്ഷം രൂപ തയ്യാറാക്കി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണം എന്ന് പറഞ്ഞാൽ നമുക്കുള്ളതൊക്കെ കൊടുത്താൽ പോലും ഇല്ലാത്ത ഇടത്ത് നിസ്സഹായരാകാൻ പാടില്ല. ഇതാണ് നയം. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായി ആരംഭിച്ചത്. അത് നടന്നു വരുന്നുണ്ട്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സ്വകാര്യ മേഖലയിൽ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെയാ സൗജന്യമായി നമ്മുടെ സംവിധാനത്തിൽ നടക്കുന്നുണ്ട്. ഈ ചികിത്സകൾ, ഒരു ചികിത്സയും നമുക്ക് അപ്രാപ്യമാകരുത്. ആറ് ലക്ഷം രൂപ ആൻജിയോപ്ലാസ്റ്റിക്ക് വേണ്ടിയിരുന്നിടത്ത് കാത്ത് ലാബിൽ സൗജന്യമായി ചെയ്യുന്നു ജില്ലാ ആശുപത്രികളിലെ, മെഡിക്കൽ കോളേജിലെ. രണ്ട് സ്റ്റെന്റിന് ഇനിയും ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, ഇൻഷുറൻസ് ഉള്ളവർക്ക് സൗജന്യം, ഇൻഷുറൻസ് ഇല്ലെങ്കിലോ ആ സ്റ്റെന്റിന്റെ വില മാത്രം കൊടുത്താൽ മതിയാകും.